ഇന്ന് ഇതുപോലൊരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് കാടമുട്ട വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു 20 കാടമുട്ടയാണ് എടുത്തിരിക്കുന്നത്. പുട്ടിൻ്റെ കൂട്ടത്തും ചപ്പാത്തിയുടെ കൂട്ടത്തും എന്തിൻ്റെ കൂട്ടത്തും കഴിക്കത്തക്ക ഒരു കറിയാണ് തയ്യാറാക്കുന്നത്. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇവിടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ തക്കോലം, 2 ഗ്രാമ്പു, 2 ഏലക്ക ഇത്ര ഇട്ട് കൊടുക്കുക. ഒരു 6-7 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി. അപ്പോൾ ഏലക്ക ഒന്ന് ചതച്ചിട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. അത് ഇട്ട് കൊടുക്കുക. പിന്നെ കുഞ്ഞുള്ളി എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് സവാള എടുത്താലും മതി. ഇതൊരു 3 പച്ചമുളക്, ഇതേപോലെ തന്നെ ഒരു വലിയൊരു തക്കാളിപ്പഴം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തത്. അത് കഴിഞ്ഞ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇത് 1 ടേബിൾ സ്പൂൺ. അത് കഴിഞ്ഞ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മസാലയെല്ലാം മിക്സിയുടെ ജാറിലോട്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ശകലം വെളിച്ചെണ്ണ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി കുറച്ച് ഗീ ഇട്ട് കൊടുക്കാം. നെയ്യാണ് ഇട്ട് കൊടുത്തത്. ഇതിലേക്ക് ഇനി ഈ സവാള ഇട്ട് കൊടുക്കുക. ഒരു മീഡിയം സൈസ് സവാളയാണ് എടുത്തിരിക്കുന്നത്.
അപ്പോഴും നമ്മുടെ കാടമുട്ടയെല്ലാം ഇവിടെ കണ്ടല്ല, തോടെല്ലാം ഇളക്കി എടുത്തിട്ടുണ്ട്. സൂപ്പർ. ഇതിലേക്ക് ഇനി ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക. അപ്പോൾ അവൈലബിൾ ആണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ എല്ലാവരുടെ കയ്യിലും കാണുമല്ലോ, ഇത് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ കൊള്ളാം. അതിലേക്ക് കുറച്ച് സോയാ സോസാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ചു കൊടുക്കുക. അപ്പോൾ ചാറിന് ആവശ്യമായ നിങ്ങൾക്ക് എന്തുമാത്രം കറി വേണോ അതനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചപ്പാത്തിക്കൊക്കെയാണെങ്കിൽ അതനുസരിച്ച്. അപ്പോൾ സവാളയും ക്യാപ്സിക്കും ഒക്കെ ഞാൻ നല്ലതുപോലെ വഴറ്റിയതിന് ശേഷമാണ് സോയാ സോസ് ഒഴിച്ചു കൊടുത്തത്. സോയാ സോസ് 1 ടേബിൾ സ്പൂണാണ് ഒഴിച്ചു കൊടുക്കാനുള്ളത്. അപ്പോൾ ഈ അവസരത്തിൽ ഉപ്പൊക്കെ കണ്ടല്ലേ, ഇതുപോലെ നല്ല കുറുകിയ ചാറോടുകൂടി തന്നെ കിട്ടും. കണ്ടല്ലേ, അടിപൊളി. അപ്പോഴിതൊന്ന് തിളയ്ക്കണം, ഒന്ന് അടച്ചു കൊടുക്കുക. നമ്മുടെ കറി ഉണ്ടല്ലേ, തിളപ്പിച്ച് ഇതുപോലെ ഓയിൽ മുകളിൽ തെളിഞ്ഞു വരണം. കണ്ടല്ലേ, അപ്പോഴതുവരെ തിളപ്പിക്കണം, എന്നാലേ ആ ടേസ്റ്റൊക്കെ നിൽക്കുകയുള്ളൂ. അതുപോലെ അല്ലെങ്കിൽ പച്ചക്കുത്തുണ്ടാവും. മസാലയൊക്കെ ഇവിടെ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് 3-4 ഉണ്ടമുളക് ഇട്ട് കൊടുക്കുക. ഉണ്ടമുളകോ വറ്റൽമുളകോ നിങ്ങളതിൽ അവൈലബിൾ ആയത് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. കണ്ടല്ലേ, നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കൊഴുത്ത ചാറോടുകൂടി കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലേ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks. കൂട്ടുകാരെ, ഇന്ന് ഇതുപോലുള്ള ഒരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അപ്പോഴേ കാട മുട്ട വെച്ചൊരു വെറൈറ്റി ടേസ്റ്റിൽ വെറൈറ്റി മുട്ടക്കറിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോവാം.